മന്ദാകിനിയുടെ വിവാഹാഭ്യർത്ഥന കേട്ടപ്പോൾ വിദ്യാസാഗരൻ ധർമ്മസങ്കടത്തിലായി. കുറേ സമയം ഗാഢചിന്തയിൽ ആമഗ്നനായിരുന്ന ശേഷം അദ്ദേഹം പറഞ്ഞു, ഭവതിയുടെ അപേക്ഷ എന്നെ ഏറ്റവും വിഷാദിപ്പിക്കുന്നു. അതിൻ്റെ ഗൗരവം ഭവതി അറിയുന്നില്ലെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഒരു വിധത്തിലും എനിക്കത് സ്വീകരിക്കാൻ നിർവാഹമില്ല. ഞാൻ എന്തു ചെയ്യട്ടെ? അവൾ ഉദ്വേഗത്തോടുകൂടി ആരാഞ്ഞു, എന്നെ കൈക്കൊള്ളുന്നതിൽ അങ്ങയ്ക്കെന്ത് തടസ്സമാണുള്ളത്? ഞാൻ കൂടെ അറിയട്ടെ. എന്തായിരുന്നാലും നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് ദൃഢമായി വിശ്വസിച്ചാലും. യുവാവ് പ്രതിവചിച്ചു, ധർമ്മശാസ്ത്രങ്ങളും ലോകനീതിയും നാം തമ്മിലുള്ള ബന്ധത്തിന് വിഘാതമായി നിലകൊള്ളുന്നു. ഞാൻ ജാതിയിൽ ബ്രാഹ്മണനാണ്. ഇതേവരെ വിവാഹം കഴിച്ചിട്ടില്ല. നിഷ്കൃഷ്ടമായ ബ്രഹ്മചര്യം പരിരക്ഷിച്ചു വരികയും ചെയ്യുന്നു. ഭവതിയാകട്ടെ ശൂദ്രജാതിയിൽ പിറന്നവൾ. ബ്രാഹ്മണൻ ശൂദ്രസ്ത്രീയെ വിവാഹം കഴിക്കുവാൻ ധർമ്മശാസ്ത്രങ്ങളും ആചാരവിധികളും അനുവദിക്കുന്നില്ല. അഥവാ നിർബന്ധമാണെങ്കിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യജാതികളിൽ നിന്ന് ഓരോ കന്യകകളെ വിവാഹം കഴിച്ചതിനു ശേഷം ശൂദ്രജാതിയിൽ പിറന്ന ഭവതിയെ വിവാഹം കഴിക്കണം. അതെത്രയ്ക്ക് അനുചിതമായിരിക്കുമെന്ന് ബുദ്ധിമതിയായ ഭവതി ചിന്തിച്ചു നോക്കിയാലും. ഇനി ചിന്തകൾ കൈവെടിഞ്ഞ് നാം തമ്മിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടാൽ തന്നെയും അതിൽ നിന്നും ഭവതിക്ക് എന്തു സായുജ്യമാണ് ലഭിക്കുവാനുള്ളത്? അദ്ദേഹം എത്ര പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്ന മട്ട് കണ്ടില്ല. അഥവാ പ്രേമജ്വരം ഇതിനകം അവളെ പൂർണ്ണമായും അവശയാക്കി തീർത്തിരുന്നു. അവൾ പറഞ്ഞു, ശരി, അതിനും നമുക്ക് പരിഹാരമുണ്ട്. നമുക്ക് നമ്മുടെ സങ്കടം രാജസന്നിധിയിൽ ബോധിപ്പിക്കാം. ധർമ്മശാസ്ത്ര വിശാരദനും നീതിശാസ്ത്ര നിപുണനുമായ അദ്ദേഹം തീർച്ചയായും ഇക്കാര്യത്തിൽ ഉഭയകക്ഷികൾക്കും സ്വീകാര്യമായ ഒരു തീരുമാനം കൈക്കൊള്ളുമെന്ന് തീർച്ച. അനന്തരം ബ്രാഹ്മണ യുവാവിൻ്റെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കാതെ അവൾ അയാളെ പിടിച്ചു വലിച്ച് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. രാജാവിൻ്റെ തീർച്ചയ്ക്കായി തൻ്റെ നിവേദനം ഒരു സങ്കടത്തിൻ്റെ രൂപത്തിൽ രാജസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഉടൻ തന്നെ രാജാവ് ആലോചനാസഭ കൂടി അവളുടെ നിവേദനം പരിഗണനയ്ക്കെടുത്തു. മന്ത്രിമാർ, ഉപദേഷ്ടാക്കൾ, വൈദിക ശ്രേഷ്ഠന്മാർ മുതലായവരെല്ലാം സദസ്സിൽ ഹാജരായിരുന്നു. രാജകീയ ആഹ്വാനമനുസരിച്ച് ബ്രാഹ്മണ യുവാവും അവിടെ സന്നിഹിതനായി. അദ്ദേഹത്തിൻ്റെ മുഖമുഖമായ പാണ്ഡിത്യവും സ്വഭാവശുദ്ധിയും രാജാവിനെയും സദസ്യരെയും ആകമാനം വശീകരിച്ച് അവരിൽ ഒരു പ്രത്യേക പ്രീതി ഉളവാക്കി. നിവേദനത്തിൻ്റെ നാനാവശങ്ങളെപ്പറ്റി കൂലങ്കൂഷമായി പരിചിന്തനം ചെയ്ത ശേഷം രാജാവ് ഇപ്രകാരം ഒരു തീർപ്പ് കൽപ്പിച്ചു.
വിദ്യാസാഗരൻ ബഹുമാന്യനും നീതിനിരതനുമാണെന്ന് നമുക്ക് തികച്ചും ബോധ്യപ്പെട്ടിരിക്കുന്നു. മന്ദാകിനിയുടെ നിവേദനമാകട്ടെ ഒരു തരത്തിലും ധർമ്മ ശാസ്ത്ര വിരുദ്ധവുമല്ല. അത് സാധിച്ചു കൊടുക്കേണ്ടത് കേവല നീതി മാത്രമാണ്. പിന്നെ അവരുടെ വിവാഹത്തിന് പ്രതിബന്ധമായി നിൽക്കുന്നത് ബ്രാഹ്മണ വിവാഹത്തെ സംബന്ധിച്ചുള്ള ധർമ്മശാസ്ത്ര സിദ്ധാന്തമാണ്. അതിനെക്കുറിച്ച് കുലഗുരുവായ പുരോഹിത ശ്രേഷ്ഠനായ വേദാചാര്യൻ്റെ അഭിപ്രായം നാം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹം വൈദിക ബ്രാഹ്മണനുമാണല്ലോ. പുരോഹിത ശ്രേഷ്ഠൻ തൻ്റെ ആസനത്തിൽ നിന്നെഴുന്നേറ്റ് രാജാവിനെ ഭക്തിപുരസ്സരം വന്ദിച്ചു. സദസ്യരെയും ആലോകനം ചെയ്ത ശേഷം പറഞ്ഞു, പ്രഭോ, ഈ ബ്രാഹ്മണ യുവാവിനൊരു ബ്രാഹ്മണ കന്യകയും ഒരു ക്ഷത്രിയ കന്യകയും ഒരു വൈശ്യകന്യകയും വിവാഹം കഴിച്ചതിനു ശേഷം വേണമെങ്കിൽ ഒരു ശൂദ്രകന്യകയെ വിവാഹം കഴിക്കാം. അത് ധർമ്മശാസ്ത്ര വിരുദ്ധമല്ല. ഇതല്ലാതെ ഈ പ്രശ്നത്തിന് വേറൊരു പരിഹാരമാർഗവുമില്ല. രാജാവ് പറഞ്ഞു, ശരി, നിങ്ങളുടെ തീരുമാനം നമുക്കും തികച്ചും തൃപ്തികരമായിരിക്കുന്നു. നമ്മുടെ വാത്സല്യപുത്രിയെ സർവ സൽഗുണനിധിയെന്നു പ്രഥമ ദൃഷ്ടിയിൽ തന്നെ തോന്നിപ്പിക്കുന്ന ഈ ബ്രാഹ്മണ യുവാവിന് വിധിപ്രകാരം വിവാഹം കഴിച്ചു കൊടുക്കാൻ നാം സമ്മതിച്ചിരിക്കുന്നു. വേദാചാര്യർ വൈദിക ബ്രാഹ്മണനാണല്ലോ. അദ്ദേഹം തൻ്റെ പുത്രിയെയും വൈശ്യനായ എൻ്റെ ഉത്തമ സ്നേഹിതൻ സോമശേഖരൻ സ്വപുത്രിയെയും കൂടി അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കട്ടെ. അതിനുശേഷം ധർമ്മശാസ്ത്ര വിധികൾക്ക് യാതൊരു ഭംഗവും കൂടാതെ ഇദ്ദേഹത്തിന് മന്ദാകിനിയെ വിവാഹം കഴിക്കുകയും ചെയ്യാം. സദസ്യർ ഏകകണ്ഠമായി അഭിപ്രായത്തോട് യോജിച്ചു. എന്നിട്ടും സദാചാരനിരതനായ ബ്രാഹ്മണ യുവാവിന് തൃപ്തി വന്നില്ല. ആദർശത്തിനും സദാചാരത്തിനും വേണ്ടി നിലകൊണ്ടിരുന്ന താൻ ബഹുഭാര്യ വ്രതക്കാരനാകുക, വേലി തന്നെ വിളവ് തിന്നുക, അദ്ദേഹത്തിന് അതേപ്പറ്റി ചിന്തിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. ഒടുവിൽ രാജാവ് തന്നെ സമയോചിതമായ ഉപദേശങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് മാനസാന്തരം വരുത്തി. അടുത്ത മുഹൂർത്തത്തിൽ രാജപുത്രിയായ കലാവതി, മന്ത്രിയുടെ പുത്രിയായ മാലതി, കുലപതിയുടെ പുത്രി സുമംഗള, ശൂദ്രജാതിയിൽ പിറന്ന അലങ്കാരവല്ലി എന്നീ ചാതുർവർണ്ണങ്ങളിൽപ്പെട്ട കന്യകളെ വിദ്യാസാഗരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വിവരം രാജാവ് നിറസദസ്സിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജകീയ കൽപ്പന അനുസരിച്ച് നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ വിവാഹങ്ങൾ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ ആരംഭിച്ചു. രാജധാനി മുഴുവൻ അതിമനോഹരമാവണ്ണം അലങ്കരിക്കപ്പെട്ടു. ഇക്കാര്യത്തിൽ പ്രജാവലി ഒരു കിടമത്സരം തന്നെ നടത്തി രാജ്യത്തിലെങ്ങും അത്യാഡംബരപൂർവകമായൊരു മഹോത്സവത്തിൻ്റെ പ്രതീതി ഉളവാക്കി. മുഹൂർത്ത സമയമെടുത്തു. ചക്രവർത്തിയുടെ പ്രതാപം വിളിച്ചറിയിക്കുന്ന ആചാരവടികൾ എട്ടു ദിക്കും പൊട്ടുമാറ് മുഴങ്ങി. വിവാഹമുഹൂർത്തം സമാഗതമായി. നവവരനായ വിദ്യാസാഗരൻ സർവാലങ്കാര വിഭൂഷിതനായി വിവാഹമണ്ഡപത്തിലേക്ക് ആനയിക്കപ്പെട്ടു.
ദിവ്യ സൗന്ദര്യത്തിൻ്റെ തേ തേജപുഞ്ചങ്ങളായ നവവധുക്കളും തോഴികളുടെ കമ്പടിയോടുകൂടി മണ്ഡപത്തിൽ പ്രവേശിച്ച് ഗുരുജനങ്ങളെ വന്ദിച്ച് യഥാസ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി. അങ്ങനെ പുണ്യം വിളയുന്ന ശുഭമുഹൂർത്തത്തിൽ വേദശാസ്ത്ര പണ്ഡിതനായ പുരോഹിതന്റെ കാർമ്മികത്വത്തിൽ പൗരാവലിയുടെ ഹൃദയംഗമമായ ഹർഷാവരങ്ങളുടെയും ആശീർവാദങ്ങളുടെയും മധ്യത്തിൽ വിദ്യാസാഗരൻ നാല് കന്യകകളെയും യഥാക്രമണം പാണിഗ്രഹണം ചെയ്തു. രാജാവ് നവവരൻ അമൂല്യങ്ങളായ അനവധി പാരിതോഷികങ്ങളും മറ്റ് വിശിഷ്ട വിഭവങ്ങളും അത്യുദാരമായി നൽകി. അടുത്ത ശുഭമുഹൂർത്തത്തിൽ വിദ്യാസാഗരൻ തൻ്റെ നാല് വധുക്കളും പരിവാരങ്ങളും ഒന്നിച്ച് സ്വദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. അങ്ങനെ വിദ്യാസാഗരൻ ബ്രഹ്മചര്യം വിട്ട് ഗൃഹസ്ഥാശ്രമ ജീവിതം കൈക്കൊണ്ട് യശസ്വിയും തേജസ്വിയുമായി വിരാജിച്ചു. അദ്ദേഹത്തിന് ആരോടും പരാതിപ്പെടേണ്ട യാതൊരു ആവശ്യവുമുണ്ടായില്ല. എന്തെന്നാൽ കാമിതങ്ങളെല്ലാം അദ്ദേഹത്തിന് യഥേഷ്ടം ലഭിച്ചു. കലിംഗരാജന്റെ നിർദ്ദേശാനുസാരം പ്രത്യേകം തയ്യാർ ചെയ്തിരുന്നൊരു മണിമന്ദിരത്തിലാണ് അദ്ദേഹം തൻ്റെ നവ നവ വധുക്കളൊന്നിച്ച് പാർത്തു വന്നത്. കാലം കുറേ കടന്നുപോയി. യഥാകാലം ആദ്യ ഭാര്യയായ ബ്രാഹ്മണ സ്ത്രീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടിക്ക് വരരുചി എന്ന് പേരിട്ടു. പിന്നെ രണ്ടാമത്തെ പത്നി പ്രസവിച്ചതും ഒരു ആൺകുട്ടിയെയായിരുന്നു. അതിന് Vikramadithyan എന്ന് നാമകരണം ചെയ്തു. അനന്തരം വൈശ്യസ്ത്രീയിൽ ജനിച്ച ആൺകുട്ടിക്ക് ഭട്ടി എന്ന പേര് കൊടുത്തു. നാലാമത് ദാസിയായ മന്ദാകിനി പ്രസവിച്ച ആൺകുട്ടിക്ക് ഭർതൃഹരി എന്ന് നാമകരണം ചെയ്തു. കുമാരന്മാർ നാലുപേരും ഏകോദര സഹോദരന്മാരെ പോലെ വളർന്നു വന്നു. അവരുടെ ജാതകം, ചൗളം മുതലായ കർമ്മങ്ങൾ യഥാകാലം നിർവഹിച്ചു. ശൂദ്രമാതാവിൽ ജനിച്ച ഭർതൃഹരി ഒഴിച്ച് മറ്റു മൂന്ന് പേരുടെയും ഉപനയന കർമ്മവും നടത്തി. ഗുരുകുല വിദ്യാഭ്യാസവും ആയോധന പരിശീലനവും ഒന്നിച്ചു തന്നെ നടന്നു. ബാല്യത്തിൽ തന്നെ അവർ നാലുപേരും സകല കലകളിലും ആശ്ചര്യകരമായ പ്രാവീണ്യവും ബുദ്ധിസാമർഥ്യവും പ്രകടിപ്പിച്ചു. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് അവർ സകല ജനങ്ങളുടെയും കണ്ണിലുണ്ണികളായി തീരുകയും ചെയ്തു. ഇങ്ങനെ കാലങ്ങൾ കുറേ കടന്നുപോയി. കലിംഗരാജാവും വിദ്യാസാഗരന്റെ ശ്വശ്വരനുമായ ശുദ്ധവർമ്മൻ വാർദ്ധക്യം പ്രാപി പ്രാപിച്ചു. ആണായിട്ടോ പെണ്ണായിട്ടോ വേറെ സന്താനങ്ങളൊന്നുമില്ലാതിരുന്ന അദ്ദേഹം വിദ്യാസാഗരനെ കലിംഗരാജാവായി അഭിഷേകം ചെയ്തു. ഏറെ താമസിയാതെ അദ്ദേഹം നാടു നീങ്ങുകയും ചെയ്തു. വിദ്യാസാഗരന്റെ ഭരണകാലം കലിംഗരാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. രാജ്യഭരണത്തിലും മറ്റു ലൗകിക വ്യവഹാരങ്ങളിലും നിറഞ്ഞ പണ്ഡിതനായിരുന്ന അദ്ദേഹം ശാസ്ത്രവിധികളിൽ നിന്നും അണു അളവ് വ്യതിചലിക്കാതെ തികഞ്ഞ നീതിനിഷ്ഠയോടുകൂടി രാജ്യം ഭരിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു മാതൃകാ രാജാവെന്ന് പേര് സമ്പാദിച്ചു. നവമായ പരിതസ്ഥിതികളിൽ യുവരാജാക്കന്മാർ നാലു പേർക്കും തങ്ങളുടെ നൈസർഗികമായ കഴിവുകൾ വികസിപ്പിക്കാൻ സുവർണ സന്ദർഭം ലഭിച്ചു. അവർ ഓരോരുത്തരും മറ്റുള്ളവരെ വെല്ലുവിളിക്കുമാറുള്ള സാമർഥ്യവും നയോപായ ചതുരതയും പ്രകടിപ്പിച്ച് വിഖ്യാതരായിത്തീരുകയും ചെയ്തു.
യഥാകാലം വിദ്യാസാഗരനും വാർദ്ധക്യദശയെ പ്രാപിച്ചു. ആസന്നമരണനായി കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ സമീപം പുത്രന്മാർ നാലുപേരും അണഞ്ഞ് ആവുമട്ടി ശുശ്രൂഷിച്ചു. രോഗത്തിന് യാതൊരു ശമനവും ഉണ്ടാകില്ല ഉണ്ടാകുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ കഠിന ശോകത്തിൽ ആമഗ്നരായി. തങ്ങളുടെ പിതാവ് ഇനി രോഗവിമുക്തനാകയില്ലെന്ന് അവർക്ക് ബോധ്യം വന്നു. പെട്ടെന്ന് വിദ്യാസാഗരൻ കണ്ണുകൾ വിശാലമായി വിടർത്തി കട്ടിൽ തലക്കൽ നിന്നിരുന്ന തൻ്റെ പുത്രന്മാരുടെ മുഖങ്ങൾ ചിന്താ പരവശതയോടുകൂടി ആലോകനം ചെയ്തു. ഏതോ ദൈവികമായ പ്രചോദനത്താലെന്നവണ്ണം അദ്ദേഹം ഭർതൃഹരിയുടെ മുഖത്തു തൻ്റെ ദൃഷ്ടികൾ പതിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലൂടെ ബാഷ്പം അണകടന്നൊഴുകി. തൻ്റെ മന തൻ്റെ മരണാനന്തരം ശുദ്രസ്ത്രീയിൽ ജനിച്ച പുത്രനായ ഭർതൃഹരി രാജ്യാവകാശമോ രാജകീയാധികാരങ്ങളോ യാതൊന്നുമില്ലാതെ അനാഥനായിത്തീരുമല്ലോ എന്ന ചിന്തയാണ് രാജാവിനെ ശോകാകുലനാക്കിയത്. പോരെങ്കിൽ ദാസിയിൽ തനിക്ക് ജനിച്ച പുത്രന് പുത്രസന്താനങ്ങൾ ഉണ്ടാകുന്ന പക്ഷം അത് ബ്രാഹ്മണനായ തനിക്ക് നരകഹേതുവായി തീരുമെന്ന സ്മൃതിശാസനവും അദ്ദേഹത്തെ അത്യധികം ക്ലേശിപ്പിച്ചു. ഭർതൃഹരിയുടെ പേരിലുള്ള സ്നേഹാധിക്യമാണ് പിതാവിൻ്റെ കണ്ണുനീരിന് ഹേതുവെന്നായിരുന്നു മറ്റു പുത്രന്മാർ സങ്കല്പിച്ചത്. പക്ഷേ കൂർമ്മബുദ്ധിയും ജ്ഞാനികളിൽ അദ്വിതീയനുമായ ഭർതൃഹരിക്ക് പിതൃശോകത്തിൻ്റെ ഹേതു ഊഹിച്ചറിയുവാൻ ഏതും പ്രയാസമുണ്ടായില്ല. അദ്ദേഹം സ്വപിതാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്ഫുടവും ദൃഢവുമായ സ്വരത്തിൽ പറഞ്ഞു: അഭിവന്ദ്യനായ പിതാവേ, അങ്ങയുടെ മനസ്സിനെ പീഡിപ്പിക്കുന്ന ചിന്ത എന്താണെന്ന് അവിടുത്തെ വാത്സല്യപുത്രനായ ഞാൻ തികച്ചും മനസ്സിലാക്കുന്നു. അങ്ങയുടെ മരണശേഷം ഞാൻ രാജ്യത്തിനു വേണ്ടി എൻ്റെ സഹോദരന്മാരുമായി ശണ്ട കൂടുമോ എന്നങ്ങ് ഭയപ്പെടുക സ്വാഭാവികം മാത്രമാണ്. അതിനു പുറമെ കേവലമൊരു നർത്തകിയായിരുന്ന ശൂദ്രസ്ത്രീയിൽ പിറന്ന് ഞാൻ വിവാഹം കഴിക്കുകയും അതിലെനിക്ക് സന്താനങ്ങളുണ്ടാകുകയും ചെയ്യുന്ന പക്ഷം അങ്ങയ്ക്ക് മോക്ഷലബ്ധി നിഷേധിക്കപ്പെട്ടേക്കാമെന്ന് ഭയപ്പെടുന്നതിലും തെറ്റില്ല. എനിക്ക് രാജ്യഭാരത്തിൽ അശേഷം താല്പര്യമില്ല. അതുപോലെ തന്നെ ക്ഷണികങ്ങളും നാശഹേതുകങ്ങളുമായ ലൗകിക സുഖങ്ങളിലും. അതുകൊണ്ട് ഈ പരമപവിത്രമായ സന്നിധാനത്തിൽ വെച്ച് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ മരണം വരെ അവിവാഹിതനായി കഴിയുന്നതാണ്. അതല്ല, ഏതെങ്കിലും പ്രലോഭനത്തിൽപ്പെട്ട് അഥവാ രാജ്യശ്രേയസ്സിനെ മാത്രം ലാക്കാക്കി ഞാൻ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായി തീർന്നാൽ തന്നെയും എനിക്ക് സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളാം. ഇത് സത്യം, സത്യം, സത്യം. മഹത്തായ ത്യാഗത്തിൻ്റെ പരമോത്കൃഷ്ടമായ ബഹിർ പ്രകടനം വിദ്യാസാഗരനെ എത്രമാത്രം ആശ്വസിപ്പിച്ചെന്ന് പറയാവതല്ല. അദ്ദേഹം തികഞ്ഞ ആത്മസംതൃപ്തിയോടുകൂടി മൃദുവായി പുഞ്ചിരി തൂകിക്കൊണ്ട് തൻ്റെ മറ്റു മൂന്ന് പുത്രന്മാരെ നോക്കി പറഞ്ഞു: അല്ലയോ വാത്സല്യഭാജനങ്ങളായ അരുമ കുമാരന്മാരെ, ഭർതൃഹരിയുടെ വാക്കുകൾ നിങ്ങൾ സശ്രദ്ധം ശ്രവിച്ചിരിക്കുമല്ലോ.
നിങ്ങളുടെ അമ്മമാരെ എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ ഇടവരുത്തിയത് ഭർതൃഹരിയുടെ സുശീലയും ത്യാഗസമ്പന്നയുമായ മാതാവാണെന്ന വസ്തുത നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഭർതൃഹരിയെ രാജാവായി അഭിഷേകം ചെയ്യണം. പിന്നീട് യഥാവസരം നിങ്ങളിൽ ഓരോരുത്തർക്കും മൂപ്പുമുറയനുസരിച്ച് സിംഹാസനാരോഹണം ചെയ്യുകയുമാവാം. നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഭിന്നിക്കരുത്. രാജ്യശ്രേയസ്സു മാത്രമായിരിക്കട്ടെ നിങ്ങളുടെ ഏക ലക്ഷ്യം. നിങ്ങളുടെ പാവനമായ പ്രതിജ്ഞ നടത്തി എന്നെ മോക്ഷപഥത്തിലേക്ക് യാത്രയാക്കിയാലും. ഇത്രയും പറഞ്ഞപ്പോഴേക്ക് വിദ്യാസാഗരന്റെ തൊണ്ടയിടറി. അദ്ദേഹത്തിന് കൂടുതൽ ഒരക്ഷരം സംസാരിക്കാൻ സാധ്യമല്ലാത്ത വിധം നാവ് കുഴഞ്ഞു. അങ്ങനെ അല്പസമയം കിടന്ന ശേഷം ആ പുണ്യപുരുഷൻ തികഞ്ഞ പ്രശാന്തതയോടുകൂടി ഇഹലോകവാസം വെടിയുകയും ചെയ്തു. പിതൃകർമ്മങ്ങളെല്ലാം മുറപ്രകാരം നടന്നു. ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച വരരുചി എന്ന മൂത്തപുത്രനാണ് ദീക്ഷ മുതലായ കർമ്മങ്ങളെല്ലാം നടത്തിയത്. പുല മുതലായ നിഷിദ്ധ ദിവസങ്ങൾ കഴിഞ്ഞ ഉടൻ ഭർതൃഹരി ഒഴിച്ചുള്ള മറ്റ് മൂന്ന് പുത്രന്മാരും കൂടിയാലോചന നടത്തി പിതാവിൻ്റെ അന്ത്യാഭിലാഷമനുസരിച്ച് ഭർതൃഹരിയെ രാജാവായി അഭിഷേകം ചെയ്തു. സർവസൽഗുണനിധിയും ധർമ്മശാസ്ത്ര പാരാവാര പാരംഗതനുമായ ഭർതൃഹരിയെ തങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്തു. സർവഗുണനിധിയും ധർമ്മശാസ്ത്ര പാരാവാര പാരംഗതനുമായ ഭർതൃഹരിയെ തങ്ങൾക്ക് രാജാവായി ലഭിച്ചതിൽ പ്രജാവൃന്ദം ഒന്നടങ്കം ആഹ്ലാദിക്കുകയും ചെയ്തു. വിദ്യാസാഗരന് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച വരരുചി ബാല്യം മുതൽക്ക് തന്നെ വൈദിക ശാസ്ത്ര പഠനത്തിലും തപശ്ചര്യയിലും തൽപരനായിരുന്നു. അതനുസരിച്ച് ഭർതൃഹരിയുടെ അഭിഷേകം കഴിഞ്ഞ് ഏറെ താമസിയാതെ അദ്ദേഹം ആശ്രമ ജീവിതത്തിനായി വനാന്തരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ പ്രസ്തുത നിശ്ചയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ മറ്റു മൂന്ന് സഹോദരന്മാരും നടത്തിയ പരിശ്രമങ്ങളെല്ലാം ഫലശൂന്യമായി തീർന്നു. ജടാവൽക്കലധാരിയായ അദ്ദേഹം തപോക്ക് പുറപ്പെടുകയും ചെയ്തു. ഭർതൃഹരി മുന്നൂറ്റി അറുപത് സ്ത്രീകളെ വിവാഹം കഴിച്ചു. എന്നിട്ടും അദ്ദേഹം തൻ്റെ പിതാവിനോട് നടത്തിയ പാവനമായ സത്യപ്രതിജ്ഞ പരിരക്ഷിക്കുവാൻ ശ്രദ്ധാലുവായിരുന്നു. സന്തതി ജനിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹം വേദശാസ്ത്രാനുസാരമായ പ്രതിവിധികൾ അനുവർത്തിച്ചുവെന്ന് എന്നർത്ഥം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു ബ്രാഹ്മണ താപസൻ രാജകൊട്ടാരത്തിൽ വന്നു ചേർന്നു. അദ്ദേഹം അതിവിശിഷ്ടമായൊരു മാതളനാരകപ്പഴം ഭർതൃഹരിക്ക് കാഴ്ചവെച്ചു. ദേവലോകത്ത് പോയി വരിക പതിവുള്ള തനിക്ക് പ്രസ്തുത കനി സ്വർഗത്തിൽ നിന്ന് ലഭിച്ചതാണെന്നും അത് ഭക്ഷിക്കുന്ന ആൾക്ക് ജരാനരകളോ അനാരോഗ്യമോ വരാതെ നിത്യയൗവനം പരിരക്ഷിക്കുവാൻ സാധിക്കുമെന്നും ബ്രാഹ്മണൻ രാജാവിനെ വിശ്വസിപ്പിച്ചു.
ഭർതൃഹരി അത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് അമൂല്യങ്ങളായ പാരിതോഷികങ്ങൾ നൽകി താപസനെ യാത്രയാക്കി. ഭർതൃഹരിയുടെ ഈയൊരു പ്രവൃത്തി ഭാവിയിൽ എങ്ങനെയാണ് സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്ന് ശ്രവിക്കുവാൻ നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡുകളും കൃത്യമായി ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക.